നമസ്കാരം ഏവർക്കും ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയാം, നമ്മുടെ അവിടെ ഉഴവൂരിന്ന് ഇലഞ്ഞിക്ക് പോകുന്ന വഴിക്ക് ഒരു ഫാം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഉഴവൂര് നമ്മുടെ ഒരു ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പൊ വരുന്ന വഴിക്ക് ഇവിടുന്ന് മീൻ വാങ്ങിക്കാന്ന് വിചാരിച്ചു. കാരണം നമുക്കറിയാം ഇപ്പൊ മീനിനൊക്കെ ഭയങ്കര വിലയാണ്. വില മീൻസ് കടലിൽ ഇപ്പൊ കണ്ടെയ്നറൊക്കെ പോയതുകൊണ്ട് തന്നെ ആൾക്കാർക്കൊക്കെ ഭയങ്കര പേടിയൊക്കെയാണ് മീനൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ മീൻ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഇവിടെ എന്തൊക്കെ മീനാണുള്ളതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫാം, ഇതാണ്. അപ്പൊ ഇവിടെ ജസ്റ്റ് മീൻ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു കമ്പി പോലത്തെ സാധനം കണ്ടില്ലേ, അപ്പൊ ഇതിന്റെ അകത്ത് ടർപ്പായൊക്കെ ഇട്ടിട്ട് ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇവിടെ മീൻ വളർത്തുന്നത്. അപ്പോ ഇത് നമുക്ക് അത്യാവശ്യം സ്ഥലമുള്ള ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ മീനൊക്കെ വളർത്താം. ഒപ്പം നോക്കി കുളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയുള്ള കുളങ്ങളിലാണ് മീൻ കിടക്കുന്നത്. അപ്പൊ ഇത് രണ്ട് മൂന്ന് ടൈപ്പ് കുളങ്ങളുണ്ട് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള കുളങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഫാം, ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എയറേഷനൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ കുളത്തില്. അപ്പൊ ഈ കുളത്തിന്റെ അകത്ത് പല ടൈപ്പ് മീനുകളാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലിയ കുളമാണ് കേട്ടോ. വലിയ കുളം മീൻസ് കണ്ടില്ലേ, ഈ ഒരു സെറ്റപ്പിലാണ് ഈ കുളമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഏതൊക്കെ മീനാണ് ദയാനന്ദ ഉള്ളത്? ദയാനന്ദ എന്നാണ് കേട്ടോ ഇവിടെയുള്ള ആളുടെ പേര്. ഇത് ആ, വാളക്കൂരി, ഇതില് വാളക്കൂരി അല്ലേ? ഓക്കെ, ഇതിലോ സിലോപ്പിയ അല്ലേ? ഇതില് സിലോപ്പിയാണ് കേട്ടോ. സിലോപ്പിയയ്ക്ക് നല്ല എയറേഷൻ വേണം കേട്ടോ. അപ്പൊ ഞാനിത് കാണിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതുപോലെ കുളം ഉണ്ടാക്കി മീൻ വളർത്തുന്നുണ്ടായിരുന്നു. അതിങ്ങനെയല്ല, അത് മണ്ണിനടിയിൽ നമ്മൾ കുളം ഉണ്ടാക്കിയിട്ടാണ് വളർത്തിയിരുന്നത്. അപ്പൊ ആ കുളമൊക്കെ ഞാൻ ഇന്നാളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ എയറേഷന്റെ പൈപ്പൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ മീൻ വളർത്തുന്നത്. കണ്ടില്ലേ, ഇതുപോലെ മോട്ടോർ കൊടുത്ത്, ഇതിന് വലിയ ഹെവി കറണ്ട് ഒന്നും വേണ്ട, ഇതുപോലെ മോട്ടോർ കൊടുത്തിട്ടുണ്ട്, എയറേഷൻ ആ എയർ കൊടുത്തിരിക്കുകയാണ്. ആ, അങ്ങനെ വേണം സിലോപ്പിക്കൊക്കെ നല്ല എയർ വേണം കേട്ടോ. അപ്പൊ ഇവിടെ ദേ ഈ മോട്ടറൊക്കെ വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ വെള്ളമൊക്കെ അടിച്ച് വേസ്റ്റ് വെള്ളമൊക്കെ അടിച്ച് കളയാനും വേറെ വെള്ളം ഫില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വാളക്കൂരി വാങ്ങിക്കാം അല്ലേ? വാളക്കൂരി എടുക്കാവോ? ആ, വലുതാണ് അതിൻ്റെ അതാണോ? ആ, അ- അതിൽ നിന്ന് എടുക്കാം, വലുതെടുക്കാം, അത്യാവശ്യം വലു വലിപ്പമുള്ള. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഇവിടെ നിന്നൊക്കെ മീൻ വാങ്ങിച്ചുള്ള പ്രത്യേകത വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും കേട്ടോ. ഉം. അപ്പൊ നമ്മൾ ഈ വാളക്കൂരി ഞങ്ങൾ അങ്ങനെ അധികം ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ, വീട്ടിലാണെങ്കിലും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ഈ ഫ്രഷ് മീൻ ആയതുകൊണ്ട് വാളക്കൂരി വാങ്ങിക്കാന്ന് വെച്ചത് നമുക്ക് ഇട്ട വഴി തന്നെ കിട്ടി കേട്ടോ. മീൻ എന്താണെങ്കിലും കിട്ടി, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും മീനെ, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ മീനെ നമുക്കൊന്ന് കാണാം. ഒത്തിരി വലിയ വലിപ്പമൊന്നുമല്ല. ഓക്കെ, അതെടുത്തോ.
ഇത് വേണ്ട വേണ്ട.
ആ ആ ബെട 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 മിലകത്തോ അച്ചായ. ആ, അപ്പൊ ഇതിൻ്റെ അകത്ത് വലുതുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ചെറുതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്, അപ്പൊ ഇവിടെ ഇപ്പൊ വില എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ കിലോയ്ക്ക് വില. അപ്പം ഉം, നമുക്ക് സാധാരണ എല്ലായിടത്തും നല്ല റേറ്റ് ആണ് കേട്ടോ മീനിന്. കാരണം ഇപ്പോ എന്താ വെച്ചാൽ മീനിന് വില നല്ല കൂടുതലുള്ള സമയമാണ്.
അപ്പൊ നമുക്ക് ഇതുപോലെ കുളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മീനൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾക്ക് ദയാനന്ദ് ഇവിടെ മീൻ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ചെറുതായതുകൊണ്ട് അതിനെ ഇട്ടിട്ട് വീണ്ടും വീണ്ടും നോക്കുക, ട്രൈ ചെയ്ത് നോക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മീൻ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് വലുതും ഉണ്ടെന്നാണ് ദയാനന്ദ് പറഞ്ഞത്. ഇതൊക്കെ ഇവിടുത്തെ കുളങ്ങളാണ് കേട്ടോ. ഇതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മുടെ ഇവിടെ അടുത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അടുത്ത മീൻസ് ഇതേ ഇവിടെ ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മീനൊക്കെ വാങ്ങിക്കണമെങ്കിൽ. ഇത് അത്യാവശ്യം വലിയ കുളമാണ്. ഇതിൻ്റെ അകത്തും വാളക്കൂരിയാണ് കിടക്കുന്നത്. ഈ വലിയ കുളത്തിൽ കിടക്കുന്ന ഫുള്ള് സിലോപ്പിയാണ് കിടക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അകത്തേക്കല്ല കൊണ്ടുവിടുന്നത്, ഇതുപോലത്തെ ചെറിയ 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 കണ്ടെയ്നറിൻ്റെ അകത്താണ്, ഇങ്ങനെ ചെറിയ ടാങ്കുകൾക്കകത്താണ് കേട്ടോ ആദ്യം വളർത്തുന്നത്. അതിന് ശേഷമാണ് വലിയൊരു കുളത്തിലേക്കൊക്കെ ഇതിനെ എടുത്തിടുന്നത്. അപ്പൊ ഇവിടെ മീൻ മാത്രമല്ല ഉള്ളത്, വേറെ കുറച്ച് സാധനം കൂടി ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഈ ഒരു സംഭവം കാണുമ്പോൾ നമ്മളുടെ ആണെങ്കിലും പറമ്പിലൊക്കെ നമുക്ക് കണ്ടില്ലേ, ഇതേ സെറ്റപ്പിൽ നമുക്ക് കുളം ഉണ്ടാക്കി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. പറമ്പുള്ള ആൾക്കാരെ സംബന്ധിച്ച്, പറമ്പില്ലെങ്കിലും ഞങ്ങളൊക്കെ ചെയ്തിരുന്നു, ഞങ്ങൾക്ക് വലിയ പറമ്പൊന്നുമില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ സെറ്റപ്പിൻ്റെ അകത്ത് ചെറിയ കുളം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ വളർത്തിയിരുന്നത്, മീനെ ഉപയോഗിച്ചിരുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മീനിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ, ഫ്രഷ് മീനാവുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. കുറേ പ്രാവശ്യം ദയാനന്ദ് ഇത് നോക്കി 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 നമുക്കിത് പിടിച്ചിട്ടുണ്ട് കേട്ടോ മീനെ. കണ്ടില്ലേ? ഓ ബഡായിക്ക് ആ ഓ ഓ ബഡായി ഓക്കെ ആ മതി. ഇത് നാല് മീനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വാളക്കുരി. നമ്മളിത് കഴിച്ചിട്ടില്ല ഈ മീനെ. അപ്പൊ ഇന്ന് എന്തായാലും ഇതൊന്ന് കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മീൻ കട്ട് ചെയ്യാനായിട്ട് ദയാനന്ദ് ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്ക് തരും കേട്ടോ മീന്. അപ്പൊ നമ്മുടെ ഈ മീന് ഒന്ന് മുന്നൂറുണ്ടെന്നാണ് കേട്ടോ. ഒരു കിലോ മുന്നൂറ് ഗ്രാം ഉണ്ട് നമ്മുടെ മീന്. അപ്പൊ നമുക്ക് ഇതിനൊരു കാര്യം കട്ട് ചെയ്തെടുക്കുക. ഇവിടെയാണ് കട്ട് ചെയ്യുന്നതൊക്കെ, ഇവിടെയാണ് കേട്ടോ. ഇവിടെ കണ്ടോ മീൻ തൊട്ട് താഴത്തെ കപ്പയുണ്ട്. ഇവർക്ക് കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് മുകളിലേക്ക് പോയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ കാണാം ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അത്യാവശ്യം ഫിഷ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വീട്ടിൽ ചെന്നിട്ട് കറി വെക്കാം നമുക്ക്. അപ്പൊ ഇനി ഇവിടുത്തെ വേറെ കുറച്ച് കാഴ്ചകൾ കൂടി ഉണ്ട്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ.
ഏക് കിലോ. അപ്പോൾ നമുക്ക് നമ്മൾ ഒന്ന് മുന്നൂറ് മീൻ വാങ്ങിച്ചെങ്കിലും നമുക്കിത് ഒരു മുന്നൂറ് ഗ്രാമാണ് കേട്ടോ വേസ്റ്റ് പോലെ. അപ്പോൾ വേസ്റ്റൊക്കെ വളരെ കുറവുള്ള ഒരു മീനാണിത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ പൈസയൊക്കെ കൊടുത്തിട്ട് നമുക്ക് നേരെ മുകളിൽ വേറെ കുറച്ച് കാഴ്ചകൾ കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഫാമിൽ കുറേ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വലിയ ഫാമൊന്നുമല്ല, നമ്മുടെ അടുത്തുള്ള ചെറിയൊരു ഫാമാണ്. അപ്പോൾ ഇവിടെ വന്ന് മീൻ വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഇതുപോലെയുള്ള മീൻ ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രഷ് ടേസ്റ്റിൽ മീൻ കഴിക്കാൻ പറ്റും. ഈ ഒരു മീൻ നിങ്ങൾക്ക് ടേസ്റ്റ് വൈസ് ഇഷ്ടമാണെങ്കിൽ മാത്രം. ഈ ഫാമിൻ്റെ മുകൾ ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ കോഴിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കോഴിയില്ല. അഭി കോഴി നെയ്യൊക്കെ മുറുകി. ആ ഇവിടെ നാടൻ കോഴികളുണ്ട് കേട്ടോ. നാടൻ കോഴിക്ക് ഇതിന് ടു ഹൺഡ്രഡ് ആയിരിക്കും, ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നാടൻ കോഴിയൊക്കെ ഇവിടെ യഥേഷ്ടമുണ്ട്. നമ്മുടെ ബ്രോയിലറൊന്നുമല്ല, നാടൻ കോഴികളായിട്ടുള്ള കോഴികളൊക്കെ നമുക്കിവിടെ കിട്ടും. പൂവനും പെടയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ടു ഹൺഡ്രഡ് ആണ് റേറ്റ്. പിന്നെ നമുക്കിവിടെ ഉള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. പിന്നെ ഇവിടെ വാനിലയുണ്ട്. പിന്നെ ഉള്ളത് ഇത് പപ്പായയാണ് കേട്ടോ. പപ്പായൊക്കെ ഒത്തിരി പഴുത്ത് നിൽപ്പുണ്ടേ, പക്ഷേങ്കിൽ അതൊന്നും പറിച്ചിട്ടേ ഇല്ല. ഓക്കെ ആവുക പപ്പായ ജാഥ ഇത്. ആ പിന്നെ ഇത് വാനിലയൊക്കെ ഉണ്ട് കേട്ടോ. വാനില, പപ്പായ. പപ്പായ ഒത്തിരി കണ്ടില്ലേ, പഴുത്ത് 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 നിൽപ്പുണ്ട്, ഒത്തിരി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ താറാവൊക്കെ ഉണ്ട് കേട്ടോ. താറാവ്, താറാവ് ഓ കിത്തനായി റേറ്റ് കിത്തനായി താറാവ് കാ सेल नहीं, ओ अंडा, अंडा के लिए।
तारा सेल नहीं है, ये मोटा के अंडे के लिए।
ओके ओके ओके, अंडा के लिए।
ये नादन करी।
हाँ वो नाटन कोड़ी मुझे वो ऐसा टाइप कोड़ी चाहिए, अभी नहीं चाहिए, बाद में मैं आएगा। പിന്നെ ഇവിടെ ഉള്ളത് കണ്ടില്ലേ നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ നാടൻ മീൻകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
അമ്മ തവിയും കൊണ്ടൊന്ന് കോരി കാണിച്ചാൽ ഇച്ചിരി ഒന്ന്
ആ ആ നല്ല മീൻകറിയാണ് കേട്ടോ. നമ്മൾ ഐസ് ഇടാത്തത് അന്നേരം പിടിച്ച് നമ്മൾ വെക്കുന്ന മീനാണ്. ഇത് കണ്ടോ, നല്ല ദേ നല്ല കഷ്ണങ്ങളൊക്കെ.
ഒരു കഷ്ണം എടുത്താൽ മതി. കണ്ട അടിപൊളി കഷ്ണമാണ് അല്ലേ?
ആ ആ
കണ്ട സൂപ്പർ, നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്.
ആ നല്ലൊരു വാസനയുണ്ട് കേട്ടോ.
ഉം.
നമ്മൾ കടലിൽ നിന്നൊക്കെ നമ്മൾ മറ്റേ മീൻ മേടിച്ച് കറി വെക്കുന്ന പോലെ ഇതിനൊരു പ്രത്യേക മണവും ഒരു രുചിയൊക്കെ ഉണ്ട്.
നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വാളക്കൂരി എന്ന് പറയുന്ന മീൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വലിയ മീനുകൾക്ക് ഒത്തിരി നെയ്യും നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതുപോലെയുള്ള ഒരു ഇടത്തരം മീനുകളാണെങ്കിൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള മീൻ കിട്ടണമെങ്കിൽ നമ്മുടെ ഇതുപോലുള്ള ഫാമുകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിലും ഇങ്ങനെയുള്ള ഫാമുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു പ്രസ്ഥാനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.